ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമറോട് കൂടി തുടങ്ങാം. ഞാൻ ഈ പറയുന്നതിൽ യാതൊരു വിധമായ രാഷ്ട്രീയവും കാണേണ്ടതില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെയോ ഒരു രാഷ്ട്രീയത്തിന്റെയോ ബേസിലല്ല പറയുന്നത്. വളരെ ജനറൽ ആയിട്ട് മാത്രം എടുത്താൽ മതി. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. ആ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇന്നത്തെ ഈ ഒരു സാമൂഹിക ചുറ്റുപാടില് ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ നിന്നും BJP represent ചെയ്ത് മത്സരിക്കുന്ന കൃഷ്ണകുമാർ സാറ് കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ഒരു കോളേജിൽ ഇലക്ഷൻ പ്രചരണാർത്ഥം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വന്ന സമയത്ത് ആ പുള്ളി സംസാരിക്കുമ്പോൾ ഉള്ളൊരു ചെറിയ ക്ലിപ്പാണ് ഞാൻ കണ്ടത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
എന്റെ മക്കളുടെ പ്രായമോ മക്കളുടെ പ്രായത്തിന് താഴെയോ പ്രായമുള്ള കുട്ടികളാണ് നിങ്ങളെല്ലാവരും. സംഘർഷം ഒന്നിനും ഒരു പരിഹാരമല്ല മക്കളെ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ച് പിരിയുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരും തമ്മിൽ എന്തിനാണ് അടികൂടുന്നത്? ഞങ്ങൾ ആരും വരില്ല ഈ സഹായം നിങ്ങൾക്ക് പരിക്കേറ്റ് കിടന്നാൽ. നിങ്ങൾ ആലോചിക്കണം, ഈ കലാലയ ജീവിതത്തിൽ ഇപ്പൊ പരിക്കേറ്റ് കണ്ണിന് വല്ലതും പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ വിഷമിക്കൂ. ഇത് പഠിക്കാനുള്ള സ്ഥലമാണ് മക്കളെ. ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഇതിനകത്ത് SFIക്കാരോട് എനിക്ക് ദേഷ്യമുണ്ടോ? ഇല്ല. KSUക്കാരോടുണ്ടോ? ഇല്ല. കാരണം എന്റെ മക്കൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു പോലും എനിക്കറിയില്ല. ദയവ് ചെയ്ത് പഠിക്കുന്ന കാലത്ത് പഠിക്കുക മക്കളെ. ഒരിക്കലും ഈ അടിയും ഇടിയും കൊണ്ട് നടക്കില്ല. പിന്നെ
അപ്പൊ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്ന് മത്സരിക്കുന്ന മൂന്ന് വ്യത്യസ്ത പാർട്ടികളിൽ നിന്നായിട്ട് മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾ, പ്രേമചന്ദ്രൻ സാറ്, മുകേഷ് സാറ്, അതുപോലെ കൃഷ്ണകുമാർ സാറ്, മൂന്ന് പേരും രാവിലെ ഒരുമിച്ച് കൂടി സൗഹൃദ സംഭാഷണം കഴിഞ്ഞ് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിരിഞ്ഞതിന് ശേഷം മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ഇലക്ഷൻ പ്രചരണത്തിനായി പോയി. അവര് മൂന്നുപേരും തമ്മിൽ ആശയപരമായ മത്സരം മാത്രമേ ഉള്ളൂ, വ്യക്തിപരമായ യാതൊരു മത്സരവും ഇല്ല. വ്യക്തിപരമായിട്ട് അവർ നല്ല സൗഹൃദത്തിലുള്ള വ്യക്തികളാണ്. അതിൽ പറയുന്നത് പോലെ തന്നെ നയിക്കുന്നവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അതിന്റെ പിറകിൽ വരുന്ന അണികൾ തമ്മിലാണ് മത്സരം മുഴുവനായിട്ടുള്ളത്. ഓരോ പാർട്ടിയിലും വിശ്വസിക്കുന്ന അണികളായിട്ടുള്ളവര് നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ എന്തോരം പ്രശ്നങ്ങളാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഓരോ കലാലയങ്ങളിലും വളരെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ എത്രയെത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്. ഇതൊന്നും ഒരുപക്ഷെ നയിക്കുന്ന നേതാക്കന്മാർ അറിയുന്നുണ്ടാകില്ല. അതിന്റെ പിറകിലെ താഴെ അണികൾ തമ്മിലാണ് മത്സരങ്ങൾ. ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയത്, പണ്ടൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ അവർ ആ പ്രസ്ഥാനത്തിന്റെ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ പറ്റി വ്യക്തമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആദർശങ്ങളും മൂല്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിൽ ആകൃഷ്ടരായിട്ടായിരിക്കും ഒരു പക്ഷെ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരാൾ വന്ന് ചേരുന്നത്. ഇന്ന് പക്ഷെ അങ്ങനെയാണോ? ഇന്ന് അങ്ങനെയല്ല. എല്ലാവരും അവരവരുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആ നേട്ടം ഏറ്റവും കൂടുതൽ എവിടെ നിന്നാൽ കിട്ടുമോ അങ്ങോട്ടേക്ക് ചാടുന്ന ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചേരുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലും കൊലയും ഒക്കെ നടക്കുന്നത്.
ഓരോ പ്രസ്ഥാനത്തിനും നേതാക്കന്മാരുണ്ടാകും. ആ നേതാക്കന്മാർ ചെയ്യുന്നതെല്ലാം ശരിയാവണമെന്നില്ല. അവർ ശരിയും തെറ്റും ചെയ്യാൻ മാനുഷികമാണ്, മനുഷ്യരാണ് നേതാക്കന്മാരെല്ലാവരും. മാനുഷികമായ തെറ്റുകൾ എല്ലാവർക്കും ഉണ്ടാകാം. അപ്പോൾ ഈ നേതാക്കന്മാർ ചെയ്യുന്ന തെറ്റുകൾ അത് എന്ത് തന്നെ ആയിരുന്നാലും അത് അപ്പാടെ വിശ്വസിച്ച് അതിനെ പിന്താങ്ങി അതിനെ പിന്തുണച്ച് നിൽക്കുന്നത് അണികളല്ല ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. നേതാവ് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ അണികൾക്ക് സാധിക്കണം. അണികൾ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റ് ഉൾക്കൊള്ളാനും അണികൾക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് അവിടെ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അല്ലാത്ത ഒരു പ്രസ്ഥാനവും ശരിയായ രീതിയിൽ വളരുകയില്ല. ഞാൻ ഈ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം കാര്യമല്ല കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം പറയാം. ഫിലിം ആക്ടേഴ്സിന്റെ ഫാൻസ് അസോസിയേഷൻസ് ഉണ്ട്. നമ്മൾ ഈ പറയുന്ന തലപ്പത്തിരിക്കുന്ന മമ്മൂട്ടി, മോഹൻലാൽ പോലെയുള്ള ആക്ടേഴ്സ് അവര് നല്ല സൗഹൃദത്തിലായിരിക്കും. പക്ഷെ അവരുടെ പിറകെ വരുന്ന അല്ലെങ്കിൽ അവരെ പിന്താങ്ങുന്ന ഫാൻസ് അസോസിയേഷൻകാർ അവര് തമ്മിൽ നല്ല അടിയായിരിക്കും. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും കാണുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഫിലിം ഇറങ്ങുമ്പോഴും പരസ്പരം ചെളിവാരി എറിയുന്നതും അതിന്റെ പേരിൽ മത്സരിക്കുന്നതും. ഈ ആക്ടേഴ്സിനോടുള്ള ആരാധന എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? വ്യക്തിപരമായിട്ടൊരു ആക്ടറിനെ അറിഞ്ഞിട്ടാണോ നമ്മളൊരു ഒരാളെ, ഒരു സിനിമാ താരത്തെ ആരാധിക്കുന്നത്? ഒരിക്കലുമല്ല. അവര് ചെയ്ത റോളുകൾ അല്ലെങ്കിൽ അവർ ചെയ്ത ഹീറോയിസം, അവർ കാണിച്ച ഹീറോയിസം, അതിനോടുള്ള ഒരു ആരാധന മൂത്തിട്ടാണ് നമ്മൾ എല്ലാവരും തന്നെ ഓരോ ആക്ടേഴ്സിനെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ അവരോട് ഇഷ്ടം തോന്നുന്നത്. ആരെങ്കിലും വ്യക്തിപരമായ ലൈഫൊക്കെ നോക്കിയിട്ട് ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? കാഴ്ചപ്പാടുകളോടുള്ള എതിർപ്പുകൾ നല്ലതാണ്. എതിർക്കേണ്ടത് ആശയങ്ങളെയാണ്, വ്യക്തികളെയല്ല. ഏതെങ്കിലുമൊക്കെ ആശയങ്ങളിലും പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുന്നതിന്റെ പേരിൽ, ആശയപരമായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതിന്റെ പേരിൽ ഒരാളെ ആജീവനാന്ത ശത്രുവായിട്ട് കാണുന്നത് ഒരു നല്ല പ്രവണതയല്ല. നമ്മുടെ ശത്രു എന്ന് പറയുന്നത് മറ്റൊരാളുടെ പ്രിയപ്പെട്ട ആളായിരിക്കും. ആ ഒരു ചിന്ത എല്ലാവരുടെയും ഉള്ളിലുണ്ടായാൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പരസ്പരം ആശയപരമായി എതിർക്കുമ്പോഴും പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് എല്ലാ ബന്ധത്തിലും ഉണ്ടാകും. ആ ഒരു പോയിന്റ് കണ്ടെത്തി ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുക.